നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തെ ആകമാനം ആശങ്കയിലാഴ്ത്തി സംഘർഷ സാധ്യത നിലനിൽക്കുന്ന യുക്രൈനിൽ നിന്ന് ഇന്ത്യക്കാരെ മടക്കിക്കൊണ്ടുവരുവാൻ കൂടുതൽ വിമാന സർവീസുകൾ നടത്താൻ തീരുമാനിച്ച് കേന്ദ്രം രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിനിടെ യുക്രൈനിലേക്കുള്ള വിമാനവിലക്ക് കേന്ദ്രം നീക്കിവച്ചു. സർവീസുകൾ എന്നതിലെ നിയന്ത്രണവും യാത്രക്കാരുടെ നിയന്ത്രണവും നീക്കിയിരിക്കുകയാണ്. കോവിഡ് മൂലം ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾ യുദ്ധഭീഷണി കണക്കിലെടുത്താണ് നീക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ എയർ ഇന്ത്യയുടെ കൂടുതൽ സർവീസുകൾ ആലോചിക്കുന്നതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി വിദേശകാര്യ മന്ത്രാലയവും ഇന്ത്യൻ എംബസിയും കൺട്രോൾ റൂമുകൾ തുറന്നു. യുക്രൈനിലുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർ മടങ്ങണമെന്ന് ഇന്ത്യൻ എംബസി കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ വിമാന സർവീസ് ആവശ്യത്തിനില്ലാത്തത് ആശങ്കയ്ക്ക് ഇടയാക്കുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ വിദേശകാര്യ മന്ത്രാലയം ഇടപെട്ട് വ്യോമയാന മന്ത്രാലയവുമായി സംസാരിക്കുകയും കൂടുതൽ സർവീസ് നടത്താൻ തീരുമാനിക്കുകയുമാണ് ചെയ്തത്. വിമാനങ്ങൾ സംബന്ധിച്ച് വിശദാംശങ്ങൾ ജനങ്ങളെ പിന്നീട് അറിയിക്കാമെന്നും എംബസി വെളിപ്പെടുത്തുകയുണ്ടായി. വളരെ പെട്ടെന്ന് തന്നെ ലഭ്യമാകുന്ന വിമാനം തെരഞ്ഞെടുത്ത് ഇന്ത്യയിലേക്ക് യാത്ര തിരിക്കുക, അനാവശ്യമായ സമ്മർദ്ദത്തിൽ ഏർപ്പെടരുത് എന്നും എംബസി കൂട്ടിച്ചേർത്തു. അതേസമയം നിലവിൽ കീവിൽ നിന്ന് ദില്ലിയിലേക്ക് യുക്രൈന്റെ അന്താരാഷ്ട്ര എയർലൈൻസിന്റെ വിമാന സർവീസ് ഉണ്ട്. ഷാർജ, ദുബായ്, ദോഹ, ഫ്രാങ്ക്ഫർട്ട് എന്നീ നഗരങ്ങൾ വഴി Air Arabia, Fly Dubai, Qatar Airways എന്നിവയുടെ കണക്ടിംഗ് സർവീസുകൾ ലഭ്യമാണ്. ഇതിനു പിന്നാലെ യുക്രൈനിയൻ എയർലൈൻസിന്റെയും എയർ ഇന്ത്യയുടെയും കൂടുതൽ സർവീസുകൾ നടത്താനാണ് ധാരണ. അതോടൊപ്പം തന്നെ യുക്രൈൻ അതിർത്തിയിൽ നിന്ന് പിന്മാറിയെന്ന റഷ്യയുടെ വാദത്തെ തള്ളി അമേരിക്കയും നാറ്റോയും രംഗത്തെത്തിയിരിക്കുന്നു. യുക്രൈൻ അതിർത്തിയിൽ ഇപ്പോഴും റഷ്യ ട്രൂപ്പുകൾ നിർമ്മിക്കുകയാണെന്ന് ഇരുവരും ഒരേ സ്വരത്തിൽ പറയുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വിഷയത്തിൽ ചർച്ചകൾ നടത്തണമെന്ന ആവശ്യത്തിലാണ്. എന്നാൽ യു എസ് അടക്കമുള്ളവർ ഇതിനെ വിശ്വാസത്തിലെടുത്തിട്ടില്ല. യുക്രൈനിൽ വലിയ പ്രക്ഷോഭങ്ങളാണ് നടത്തുന്നത്. റഷ്യക്കെതിരെ പതാകകൾ ഉയർത്തിയും ദേശീയഗാനം പാടിയുമാണ് ഏവരും ഐക്യം പ്രകടിപ്പിക്കുന്നത്. പ്രതിരോധ മന്ത്രാലയത്തിൽ സൈബർ ആക്രമണവും ഇതിനിടെ നടന്നിട്ടുണ്ട്. രാജ്യം കണ്ട ഏറ്റവും മോശം സൈബർ ആക്രമണം കൂടിയാകുന്നത്. റഷ്യക്കെതിരെയാണ് ഈ ആക്രമണത്തിൽ സംശയം നീളുന്നത്. എന്നാൽ റഷ്യ ഇത് നിഷേധിച്ചിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.